അല്ലോ പടച്ചോനെ, ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ആദ്യമായിട്ടാട്ടോ ഗൈസ്. എന്ത് ചെയ്യും മല്ലയ്യ? ദേ കണ്ടില്ലേ, എനിക്കെന്നെ തോന്നി പോവാണ് എനിക്ക് ഭ്രാന്താണോന്ന്. ഒരു സോളോ ട്രിപ്പ് നല്ല രീതിക്ക് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കിടന്നാലോചിച്ചിട്ടുണ്ടായിരുന്നു ഒരു സോളോ ട്രിപ്പ് പോയിട്ട് എത്ര ആയി, ഒരു സോളോ ട്രിപ്പ് പോയിട്ട് എത്ര ആയി. പക്ഷേ ഈ ഒരു ഒരു രൂപയ്ക്ക് കിട്ടുക എന്ന് പറയുന്ന ആ ഒരു മഹാത്ഭുതം ഉണ്ടല്ലോ, എനിക്ക് എത്ര പോയാലും മടുപ്പ് തോന്നാത്ത ഒരു റൂട്ടാട്ടോ ഈ ഒരു റൂട്ട്. ഇനി ഇങ്ങനെ ഡോഗ് എന്തെങ്കിലും കിട്ടാണ്ടോന്നാവോ. ഓ ഇല്ലാട്ടോ, ഭാഗ്യമുണ്ട്. Welcome back guys. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പം ഇതേ മഴ പെയ്തു കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ചെറിയ ട്രാവൽ ബ്ലോഗാണ്. പോകാൻ പോകുന്ന വണ്ടി ഇതേ എം ടി ആട്ടോ. എം ടി വൺ ഫൈവിലാണ് നമ്മൾ പോകുന്നത്. അപ്പം കഷ്ടകാലം മഴ വന്നു കേട്ടോ. അപ്പം ഇനി പെട്ടെന്ന് ഒന്ന് സർവേ ചെയ്യട്ടെ. ഓക്കെ, അപ്പോൾ നമ്മളിതേ മഴത്തിന് കയറി നിന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ചുമ്മാ ഇങ്ങനെ വീട്ടിലിരുന്നപ്പം എന്താ പറയുക, ഏകദേശം ഒരു പത്ത് മണി പതിനൊന്ന് മണി ആ ഒരു സമയത്തുണ്ടായ ഒരു പ്ലാനാട്ടോ. അതായത് മസനഗുഡി വഴി ഊട്ടി ആ ഒരു ട്രിപ്പ് പോകണമെന്നിങ്ങനെ ചെറിയൊരു ആഗ്രഹം. അപ്പം സ്പ്ലെൻഡർ എടുത്ത് പോകാനായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ സ്പ്ലെൻഡറിൻ്റെ മൾഗാട് ചെറിയ സീനായി കിടക്കുവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നതെന്ന് പറയുമ്പം ഇത് നമ്മുടെ ഫ്രണ്ടിൻ്റെ ഒരു എം ടി വൺ ഫൈവിലാട്ടോ പോകുന്നത്. അപ്പം ന്യൂ മോഡലാണ്. അതായത് ഏകദേശം ഒരു വൺ ഇയർ ആയിട്ടുള്ള വണ്ടി എടുത്തിട്ട് ഇത് അയ്യായിരത്തി സംതിങ് ഓടിയിട്ടുള്ളൂ കേട്ടോ വണ്ടി. അപ്പം ഈ ഒരു ബൈക്കിലാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളതെന്ന് പറയുമ്പം ഏതേനി ദേ ഈ ഒരു ഹോസ്പിറ്റലിൻ്റെ അവിടെ കേട്ടോ. ഏകദേശം വയനാട് ആ ഒരു സൈഡൊക്കെ ആയിട്ട് എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വന്നു വീഡിയോ ഒക്കെ വയനാട് മറ്റേ ഹെയർ പിൻ ബെൻഡിലെ ഫസ്റ്റ് ഷോപ്പ് ഉണ്ടല്ലോ അവിടെ നിന്ന് എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് നൈറ്റ് എന്തായാലും പെട്ടെന്ന് പോയിട്ട് നമ്മുടെ മുത്തങ്ങ ഉണ്ടല്ലോ ചെക്ക് പോസ്റ്റ്, അവിടെ എത്തണമെന്നാണ് പ്ലാന്. അതുവരെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ റൈഡ് ചെയ്യുന്നു, ഇടയ്ക്ക് ഇങ്ങനെ ബ്രേക്ക് എടുക്കുന്നു, ചില്ലായിട്ട്. അതായത് ഇനി ഒരു ട്വൻറ്റി ഫോർ അവർ നമ്മൾ ഫ്രീ ആട്ടോ. അതായത് ഒരു വൺ ഡേ ട്രിപ്പാണ് പ്ലാൻ ചെയ്തത്. അതിനുള്ള ലഗേജൊക്കെ എടുത്തിട്ടുള്ളൂ. അങ്ങനെയൊക്കെയാണ് പ്ലാനിങ്. അപ്പോൾ ഞാനിപ്പോൾ വന്ന് വന്ന് ഏകദേശം ചുരം ആ ഒരു സൈഡ് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇനി ചുരം കയറുന്നു, അവിടെ നിന്നൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാം കേട്ടോ. നമുക്ക് ഡേ ടൈമായിട്ട് മെയിൻലി നമുക്ക് ഗോപ്രോ ഒക്കെ വെച്ചിട്ട് എടുക്കാം, അങ്ങനെയാണ് പ്ലാനിങ്. നൈറ്റ് ആകുമ്പം അത്രയ്ക്ക് ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇനി അടുത്തതെന്ന് പറയുമ്പം മിക്കവാറും ആ ഒരു ചുരത്തിലെ ആ ഒരു വലിയ വ്യൂ പോയിന്റ് ഇല്ല, അവിടെ ആയിരിക്കും നിർത്തുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ പോട്ടെ കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും ഇതൊരു ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ ആയിട്ടായിരിക്കും അപ്ലോഡ് ആക്കുന്നത്. കാരണം ഇത്തിരി ലെങ്ത് ആവാനുള്ള സാധ്യതയുണ്ട്, ഒരു വൺ ഡേ ഫുൾ ട്രിപ്പ് അല്ലേ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ, ഇതിൻ്റെ ആദ്യത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഉള്ളിട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ട് തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ആ ഒരു ചുരത്തിൻ്റെ അവിടെയൊക്കെ വെച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും മഴ ശക്തമായിട്ടുണ്ട്. അതെൻ്റെ കയ്യിൽ കോട്ട് സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതൊന്ന് ഇട്ട് സെറ്റ് ആവണം. അപ്പോൾ അതിന് മുമ്പ് മഴ കുറയുവാണെങ്കിൽ അങ്ങനെ ഈ ഒരു മൂഡിൽ പോകാൻ നല്ല രസമാണ് കേട്ടോ. കോട്ടൊന്നും ഇല്ലാണ്ട് പോകാൻ വേണ്ടിയിട്ട് അതാണ് ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കോട്ടൊക്കെ ഇട്ടാണ് പോകുന്നത്. കുഴപ്പമൊന്നുമില്ല, കോട്ട് ഇടണമെങ്കിൽ കോട്ട് ഇടുകയൊക്കെ ചെയ്യും. നോക്കട്ടെ കേട്ടോ, കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കാം. മഴയുടെ ശക്തി കുറയുമോന്ന്. ഓ കൂടിയിട്ടോ, മഴത്തൊന്ന് പോയി നോക്കിയാലോ, അത് വേറെ രസമല്ലേ.
ഗായ്സ്, അങ്ങനെ ഞാൻ ഇതേ വയനാട് ചുരം അതാട്ടോ ആ ഒരു ഹെയർപിൻ ബെൻഡ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ടീ ഒക്കെ കുടിക്കുന്ന ആ ഒരു സ്പോട്ട്. പക്ഷേ എവിടെയും കട തുറന്നില്ല കേട്ടോ. ഞാൻ കുറച്ച് മുമ്പ് ചായ കുടിച്ച് എന്തായാലും നന്നായി എന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഒരു കടയും തുറന്നില്ല. ആ ലോറി കണ്ടോ വളഞ്ഞു വരുന്നത്? ഓ, ക്യാമറയിൽ എന്തോ പോയി. ഇതേ കണ്ടോ ആ ഒരു ലോറി വളഞ്ഞു വരുന്നത്? ആ ഒരു സ്പോട്ടിലാണ് നമ്മുടെ ആ ഒരു ടീ സ്പോട്ടൊക്കെ. പക്ഷേങ്കിൽ എന്താ പറയാ, മഴ ആയത് കാരണമാണോ ഇനി നൈറ്റ് ആയ കാരണമാണോ എന്താണെന്ന് അറിയില്ല, സമയമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ട്വന്റി ഫോർ അവറൊക്കെ ഉണ്ടാവുന്ന ഷോപ്പുകളെന്നാ, പക്ഷെ അതൊക്കെ ക്ലോസ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി നേരെ നമുക്കിതേ ഈ ഒരു വലിയ വളവും വളഞ്ഞുകൊണ്ട് ആ ഒരു ലോറി പോകുന്ന നോക്കിക്കേ. ഇതേ കണ്ടോ, അതൊരു ഹെയർപിൻ ബെൻഡ്. അപ്പൊ മുകളിൽ ഞാൻ പോയി നോക്കിട്ടോ, മുകളിലും ഷോപ്പുകളൊന്നും തുറന്നിട്ടൊന്നുമില്ല. ഇതേ K S R T C. അപ്പൊ ഇതിനൊക്കെ നമ്മൾ കയറി വന്ന കേട്ടോ, എനിക്ക് ഓർമ്മയുണ്ട് ആ തടിവണ്ടിയൊക്കെ കയറി വന്നെ. അപ്പൊ ഇനി ഇവിടെ നിന്ന് ഒന്ന് മൂത്രം ഒഴിക്കണം കേട്ടോ, എന്നിട്ട് നേരെ പോകണം. ഭയങ്കര മുള്ളാൻ മുട്ടുന്നു സീനാണ്. അപ്പൊ ദേ നമ്മുടെ വണ്ടി വണ്ടി നോക്കിക്കേ, അവൻ്റെ കണ്ണാട്ടോ പൊളി, അവൻ്റെ കണ്ണ്. റൈഡ് ഫീൽ വേറെ മൂടാട്ടോ, കാരണം നേക്കഡ് ബൈക്കുമായിട്ട് ആദ്യമായിട്ടാണ് ട്രിപ്പ് പോകുന്നത്. അപ്പൊ ഇതിന്റെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക ഗായ്സ്. അങ്ങനെ ദേ നമ്മള് ലക്കിടി വ്യൂ പോയിന്റ് എത്തിയിട്ടോ. കിടില മഴ കേട്ടോ, ഒരു വണ്ടിയില്ല. എനിക്ക് തോന്നുന്നു ഓറഞ്ച് അലേർട്ട് എങ്ങാണ്ട് ഉണ്ടെന്ന്. അപ്പൊ അതുകൊണ്ടാണ് വണ്ടിയും ഷോപ്പൊന്നും തുറക്കാത്തതെന്ന്. കിടില മഴ എന്ന് വെച്ചാൽ കിടില മഴ. ശരിക്കും പറഞ്ഞാല് എനിക്കെന്നെ തോന്നി പോവാണ് എനിക്ക് ഭ്രാന്താണോന്ന്. കാരണം എന്താന്ന് വെച്ചാൽ ഒരു മനുഷ്യന്മാരില്ല കേട്ടോ. ഞാനാണെങ്കിൽ ആകെ നനഞ്ഞ് പിണ്ടിയായി. ബൂട്ട്സൊക്കെ നോക്കിക്കേ, ഞാൻ മഴയൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിച്ചിറങ്ങിയാണ്. നമ്മളെ നാട്ടിലൊന്നും മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം ഒരു ഓക്കെ ക്ലൈമറ്റ് ആയിരുന്നു. പക്ഷേ ഈ ഒരു ഏരിയയിലെത്തിയപ്പം പിടുത്തം വിട്ടു മഴ, കിടിലൻ മഴ. ഓഹോ, എൻ്റെ അരയ്ക്ക് താഴോട്ട് ഫുള്ളി മഴ കൊണ്ടിട്ടുണ്ട്. മുകളിലോട്ടൊക്കെ ഏറെക്കുറെ ഓക്കെയാണ്. അപ്പോൾ അതാണ് കേട്ടോ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. നോക്കിക്കേ നമ്മുടെ ലക്കിടി വ്യൂ പോയിന്റിൽ നമ്മൾ ചുരം ഓൾമോസ്റ്റ് കഴിഞ്ഞു. അപ്പം വണ്ടിയൊന്നുമില്ല. അപ്പം ഇനി നമുക്ക് നേരെ മുത്തങ്ങ ഒരു ഏരിയയിലോട്ട് പിടിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, എവിടെയൊക്കെ വെച്ച് കാണാം ഗൈസ്. അങ്ങനെ അതേ കുറച്ച് ഓടിയ ശേഷം പിന്നെയും വന്നിങ്ങനെ ഇവിടെ റെസ്റ്റ് എടുക്കും കേട്ടോ. റെസ്റ്റ് എടുക്കാൻ മീൻസ് ഒന്ന് ടോയ്ലറ്റിലൊക്കെ പോയി ഇങ്ങനെ ചുമ്മാ നിൽക്കുമായിരുന്നു. അപ്പം ഇതേ ഇതാണ് നമ്മളെ കോട്ട്, ഫുള്ളി നനഞ്ഞിട്ടുണ്ട്. അതുപോലെ അതേ വണ്ടി. ഗൈസ്, അങ്ങനെ ഞാൻ അവിടുന്ന് എന്താ പറയുക, കുറച്ച് കഴിഞ്ഞപ്പം ഒരു പെട്രോൾ പമ്പിൽ കയറി കടന്നു കേട്ടോ. എന്നിട്ട് ഉറങ്ങി, അടിപൊളിയായിട്ട് ഉറങ്ങി. ഇപ്പം ഏകദേശം ആറര ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ അവിടുന്ന് എണീറ്റ് നേരെ വന്നൊരു ചായ കുടിച്ചതാണ്. ആ കാരണം എന്താ വെച്ചാൽ ഭയങ്കര തണുപ്പ് കേട്ടോ, ഭയങ്കര തണുപ്പായപ്പം നേരെ വന്ന് ആദ്യം ചായ കുടിച്ചേച്ചും തുടങ്ങാന്ന് കരുതി ചായ കുടിച്ച് ബോഡിയൊക്കെ ഒന്ന് ഹീറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇപ്പോഴും മഴ തന്നെ കേട്ടോ. അപ്പം മഴ ഇനി പോവുമോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. ഇതുപോലെ മഴ പെയ്യുവാണെങ്കിൽ വീഡിയോ ഇതുപോലൊക്കെ തന്നെ എടുക്കേണ്ടി വരും കേട്ടോ, അല്ലാതെ ഞാൻ ലോക്കാവും, ക്യാമറ ഒക്കെ കംപ്ലൈൻ്റ് ആയി പോകും. അപ്പം മഴയുടെ പാടൊക്കെ പോലെ നമ്മൾ വീഡിയോ എടുക്കുന്നതാണ്. ആ ഇപ്പം മഴ കുറഞ്ഞു കുറഞ്ഞും കൂടി ഇങ്ങനെ കളിക്കുകയാണ്. ആ ഇതേ നമ്മൾ ഇക്കായിസിൻ്റെ ഷോപ്പിൽ നിന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ അവർ പറയുവാണ്, കാണിച്ച് ഷോപ്പ് കാണിക്കാൻ വേണ്ടി പറയുവാണ്. അപ്പം ദേ മമ്മാരാട്ടോ, മാമന്മാരൊക്കെ. ആ എല്ലാവരും കാണട്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ വണ്ടി ഗൈസ്. അങ്ങനെ ദേ നമ്മൾ മുത്തങ്ങ ആ ഒരു സൈഡിലെത്തിയിട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നിന്നാണ് ഇട്ട് ക്യാമറ സെറ്റ് ചെയ്യുന്നത്. ഇതുവരെ ക്യാമറ ഒരു തേങ്ങയും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ റെയിൻകോട്ടൊക്കെ അയച്ച് വീഡിയോ എടുക്കാനുള്ള ഒരു സെറ്റപ്പിൽ ഓക്കെ ആയി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഫ്രണ്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴ ഇങ്ങനെ ഓക്കെ ആയി വന്നപ്പോൾ ഇപ്പോൾ ഒരു നല്ല മഴയ്ക്കൊരു ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വരുമ്പോൾ ഇനി എവിടെ നിന്ന് സംഭവം സെറ്റ് ചെയ്യുന്നാവോ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും രണ്ടും കൽപ്പിച്ച് പോവാം. എന്തായാലും നമ്മൾ ഇറങ്ങി തിരിഞ്ഞല്ലേ. കഷ്ടകാലത്തിലാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയിൽ ചാർജും ഇല്ല കേട്ടോ, ഏഴ് ശ- എട്ട് ശതമാനം കാണുള്ളൂ. എന്തായാലും ഇപ്പോഴത്തെ ആ ക്ലൈമറ്റ് ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. അടിപൊളി എന്ന് വെച്ചാൽ കിടിലൻ എന്ന് പറഞ്ഞാൽ കിടിലൻ. കിടിലൻ മീൻസ് അതായത് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് പോകാൻ പറ്റുന്നുണ്ട്. നല്ല അടിപൊളി ക്ലൈമറ്റ്, അതായത് നല്ല തണുപ്പ്, കിടിലൻ തണുപ്പ്, മഴ അങ്ങനെയുള്ള സംഭവമൊന്നുമില്ല, നമുക്ക് ഡിസ്റ്റർബൻസ് സംഭവമൊന്നുമില്ല. അങ്ങനെയുള്ള ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റിലാണ് നമ്മൾ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് സൈഡാക്കി ക്യാമറ എല്ലാം ഓഫ് ചെയ്ത് വെക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയുടെ വിഷ്വൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് പറ കണ്ടിട്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ അതിൽ കൂടുതലൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം അതിൽ വെറും എട്ട് പെർസെൻറ്റേജ് അങ്ങോട്ട് ചാർജ് ഉള്ളൂ. അപ്പോൾ ഇനി അത് എവിടെയെങ്കിലൊക്കെ നിർത്തുമ്പം നേരെ ബാഗിലോട്ട് ഇട്ട് ചാർജിന് ഇടണം, എന്നാലും നമുക്ക് കുറച്ചുകൂടെ അടിപൊളിയായിട്ട് പിക്കും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാട്ടോ എം ടിയിൽ ഇതുപോലെ റൈഡ്. എം ടി കിടിലാട്ടോ. കിടിലം മീൻസ് നമ്മൾ ആർ സി അതുപോലെ സ്പ്ലെൻഡറൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പം, ആർ സി വെച്ച് കമ്പയർ ചെയ്യുമ്പം ആ ഒരു പവർ ഇനീഷ്യലൊന്നും കിട്ടുന്നില്ല, എങ്കിലും ഒരു കംഫർട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അതായത് ഭയങ്കര കംഫർട്ട് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, ആർ സിയെക്കാട്ടിലും സീറ്റിംഗ് പൊസിഷനൊക്കെ ഒന്നും കൂടെ റിലാക്സ്, ഒന്നുകൂടെ റിഫൈൻഡ്. ഒരിക്കലും ഇത് ആർ സി വെച്ച് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. എനിക്ക് എന്നാലും ആർ സി ആണ് ഇഷ്ടം, കാരണം എനിക്ക് ആ ഒരു സ്പോർട്ടി ആയിട്ടുള്ള ഒരു അഗ്രസീവ് പൊസിഷനാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് R C is my favourite riding position ആയിട്ടുള്ള ഒരു വണ്ടി, അങ്ങനെയൊക്കെയാണ് പറയാം. അപ്പം എന്നാലും ഈ ഒരു ചേഞ്ച് ഞാൻ പറഞ്ഞു തന്നെ കേട്ടോ. ചേഞ്ച് എന്ന് പറയുമ്പോൾ എന്തായാലും നമുക്ക് പറയണം, കാരണം ആർ സിയിലൊക്കെ ലോങ് പോകുമ്പം ഞാൻ അത്യാവശ്യം ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുക്കാറുണ്ട്. അതായത് ഞാൻ ലോങ് വല്ലപ്പോഴൊക്കെ പോകാറുള്ളൂ. I means R സിയിൽ സ്പ്ലെൻഡറിൽ പോകുന്ന പോലെ പറക്കനെ പോകാറില്ല. വല്ലപ്പോഴൊക്കെ ലോങ് അടിക്കുമ്പം അതിൻ്റേതായിട്ടുള്ള പെയിന് സംഭവമൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് പ്രശ്നമല്ല. അപ്പോൾ ഇതിൽ അങ്ങനെയുള്ള സംഭവമൊന്നും അനുഭവപ്പെടുന്നില്ലെന്നർത്ഥം. പക്ഷേ ഇതിൽ നല്ലൊരു പെയിൻ ഉണ്ട് കേട്ടോ ഈ ഒരു പൊസിഷനിൽ, അതായത് നമ്മുടെ തൊടേൻ്റെ അടിഭാഗത്ത്, അതൊരു സീറ്റിൻ്റെ ആ ഒരു പൊസിഷനിൽ തട്ടിയിട്ട്, അത് പ്രത്യേകിച്ച് എന്താ പറയുക ഈ ഒരു തണുപ്പ് കൂടായിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ എനിക്ക്. വാവ്, എങ്ങനെയുണ്ട് ക്ലൈമറ്റ് നിങ്ങൾ തന്നെ പറ. ഈ ഒരു ഏരിയ ഒക്കെ ഇതുപോലെ കാണാൻ. പക്ഷേ നല്ല മഴയായിട്ട് എന്താ പറയുക അരുവികൾ ആ സംഭവം എല്ലാം ഭയങ്കര എന്താ പറയുക ചെളി, ചെളി മീൻസ് ചെളി വെള്ളമായിട്ടുണ്ട്. മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ ഒരു സമയമായപ്പം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സെറ്റപ്പിൽ വീഡിയോ എടുക്കുന്നത്. ഇൻസ്റ്റ ഒന്ന് ഓണാക്കി നോക്കാം, ഓണാവുമോ എന്താവും. ഇങ്ങനെ ഓണാവുന്നില്ലെങ്കിൽ ഇവിടെ നിന്നൊന്ന് ചാർജ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ആ ഓണാവുന്ന ഇത് ഓഫായിട്ടോ ശരിയാവില്ല. നമുക്ക് തിരിച്ചു പോയി വെച്ച് ആ ഒരു ടൗണിൽ പോയിട്ട് ചാർജിന് ഇട്ടേക്കാം. അല്ലാണ്ട് ഇവിടെ നിന്നൊക്കെ വണ്ടി നിർത്തി കഴിഞ്ഞാൽ ഫൈന് കിട്ടാൻ ചാൻസ് ഉണ്ട്.
പോലീസ് ഏമ്മമാരെങ്ങാനും കണ്ടാൽ ഓൽക്ക് പിന്നെ അത് ഒരു ത്രില്ലാണല്ലോ, ഈ ഒരു ഫൈൻ തരിക എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ വെറുതെ അതിന് ഓൽക്ക് സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുക്കണ്ട. ഈ ഒരു ടൗണിലാവുമ്പം വലിയ പ്രശ്നമില്ല, ഒരു കാടെന്ന് പറയില്ല. ഇവിടെ വണ്ടികളൊക്കെ പാർക്കിങ്, അതുപോലെ ഷോപ്പുകൾ സംഭവങ്ങളൊക്കെ ഉള്ള കാരണം അങ്ങനത്തെ ഇഷ്യൂ സംഭവമൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇൻസ്റ്റ എല്ലാം ചാർജിന് ഇട്ടേച്ചും വീണ്ടും കണ്ടിന്യൂ ചെയ്തു കേട്ടോ. അപ്പം എനിക്ക് ഈ ഒരു ട്രിപ്പിൽ എന്താ പറയുക, നമ്മുടെ ഊട്ടി ചെന്നിട്ട് ഒരു രൂപയുടെ ഇഡ്ഡലി കഴിക്കണമെന്നുണ്ട്. പ്രത്യേകിച്ചൊന്നുമല്ല, ഇഡ്ഡലി എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും താല്പര്യമുള്ള ഫുഡായിരിക്കും. I mean ഈ ഒരു തമിഴ്നാട് കർണാടക ടച്ചുള്ള ആ ഒരു ഫുഡ്, അവരുടെ ചട്നി സംഭവമൊക്കെ ടേസ്റ്റി ആയിരിക്കും. പക്ഷേ ഈ ഒരു ഒരു രൂപയ്ക്ക് കിട്ടുക എന്ന് പറയുന്ന ആ ഒരു മഹാത്ഭുതം ഉണ്ടല്ലോ, അത് കേൾക്കുമ്പോഴുള്ള ആ ഒരു ത്രില്ല് കഴിക്കണം. അപ്പം നൈസിൽ ഇങ്ങനെ പോയിട്ട് ആ ഒരു സംഭവമൊക്കെ കഴിക്കണം എന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോകുന്നതെന്ന് പറയുമ്പം നമ്മുടെ മുത്തങ്ങ ഫോറസ്റ്റിനകത്ത് കൂടിയാട്ടോ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഓ മാനുകളൊക്കെ ഉണ്ട് കേട്ടോ. ദീ ആഹാ കിടിലൻ. രാവിലെ തന്നെ ഇതുപോലെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ വൈസറൊന്ന് ഓപ്പൺ ആക്കട്ടെ, അപ്പോളേ ഒന്നും കൂടി റിയാലിറ്റി. ഓ സീന്, എൻ്റെ അമ്മോ നല്ല രസമുണ്ട് കേട്ടോ. അയ്യോ ഇനി ആരെയും കണ്ടാണ്ട് ഫൈൻ തരുമെന്നാവോ. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ രാത്രി എന്നൊക്കെ പറയുമ്പോൾ വിറച്ചട്ടി വിറച്ചട്ടിയായിരുന്നു കേട്ടോ കിടന്നത്. ഞാൻ കിടക്കുന്ന വിഷയം ഞാൻ ജസ്റ്റ് കൊടുത്തേക്കാം. ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു റീൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ മോനെ വിറച്ച് വിറച്ച് ഒരു പെട്രോൾ പമ്പിലായിരുന്നു കിടന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുണ്ടായ പെട്ടെന്നുണ്ടായ ഒരു ട്രിപ്പായിരുന്നു. അപ്പോൾ അത് കാരണം ഓവർ പ്രിപ്പയർ ചെയ്യാനൊന്നും പറ്റിയില്ല, അതാണ് സംഭവം. എങ്ങനെയുണ്ട് എം ടി? അതുപോലെ എം ടിയിലുള്ള ഈ ഒരു വിഷ്വലി ഈ ഒരു റൈഡൊക്കെ എങ്ങനെയുണ്ട്? ഇത് നമ്മളൊരു ഫ്രണ്ടിൻ്റെ വണ്ടിയാട്ടോ, പക്കാ സ്റ്റോക്ക് വണ്ടിയാണ്, ഒരു വർക്കും ചെയ്തിട്ടില്ല, ജസ്റ്റ് ടെയിൽ ടൈഡി മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതുപോലെ ഇതിൻ്റെ കണ്ണ് ജസ്റ്റ് ഒന്ന് സ്റ്റിക്കർ ചെയ്ത് ആ ഒരു ഷേപ്പ് ആക്കി എടുത്തു. അങ്ങനെ ചെറിയ രണ്ട് വർക്കുകൾ മാത്രമേ ഇതിൽ ചെയ്തിട്ടുള്ളൂ. എങ്ങനെയുണ്ട് ഗൈസ്? എന്തോ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പി ആട്ടോ. എനിക്ക് ഭയങ്കര മിസ് മിസ് എനിക്ക് കുറച്ച് നാളായിട്ട് നല്ല രീതിക്ക് മിസ്സിങ് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഒരു സോളോ ട്രിപ്പ് നല്ല രീതിക്ക് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കിടന്നാലോചിച്ചിട്ടുണ്ടായിരുന്നു ഒരു സോളോ ട്രിപ്പ് പോയിട്ട് എത്ര ആയി, ഒരു സോളോ ട്രിപ്പ് പോയിട്ട് എത്ര ആയി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ അറിഞ്ഞുകൊണ്ട് യാത്ര ചെയ്യുക പറയുമ്പോൾ അത് സോളോ ട്രിപ്പിന് മാത്രമേ കഴിയൂ കേട്ടോ. നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു ലോകത്ത് ഒരു യാത്ര, നമ്മളുടെ തീരുമാനങ്ങൾ എല്ലാം നമ്മളുടെ. ഇനി ഇങ്ങനെ ഡോഗ് എന്തെങ്കിലും കിട്ടാണ്ടോന്നാവും. ഓ ഇല്ലാട്ടോ, ഭാഗ്യമുണ്ട്. ഓക്കെ, നമുക്കെല്ലേലും ഭാഗ്യം കുറച്ച് കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഇങ്ങനെ വക എന്തെങ്കിലും കിട്ടാനുണ്ടോ എന്ന്.
അപ്പം നമ്മൾ നമ്മളുടേതായിട്ടുള്ള ഒരു വൈബ്, നമ്മളുടേതായിട്ടുള്ളൊരു ലോകം, അതാണ് ഈ ഒരു സോളോ ട്രിപ്പ് എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ കുറച്ച് നാളായിട്ട് ഭയങ്കര മിസ് ചെയ്യുന്നൊരു സംഭവമാണ് സോളോ ട്രിപ്പ്. കാരണം ഞാൻ സോളോ ട്രിപ്പ് പോയിട്ട് ഇപ്പോൾ ഏകദേശം അത്യാവശ്യമായിട്ടുണ്ടാവും, ഒരു ഒന്ന് രണ്ട് മാസമൊക്കെ കഴിഞ്ഞു കാണും. കാരണം ഞാൻ അധികം ലാസ്റ്റ് പോയ ഒരു നാലഞ്ച് ട്രിപ്പൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒക്കെ ഫ്രണ്ട്സായിട്ടാട്ടോ പോയത്, അല്ലെങ്കിൽ ആരെങ്കിലും കസിനോ സിസ്റ്ററോ ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടാവും. അങ്ങനെയുള്ള ട്രിപ്പാണ് കുറച്ചായിട്ട് പോയത്. അത് കാരണം നല്ല രീതിക്ക് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു മിസ്സിങ് ഫീലൊക്കെ ഇവിടെ ദേ അങ്ങ് ഹീലായി പോവാട്ടോ. അതുപോലെ ഒരുപാട് സങ്കടങ്ങളുണ്ട് മനസ്സിൽ, ഒരുപാട് വിഷമങ്ങൾ, എല്ലാ സംഭവവും ഈ ഒരു ട്രിപ്പോട് കൂടി അങ്ങ് തീർക്കണം. ഒരു ഫുൾ എൻജോയ്മെൻറ്റ്. അതായത് കണ്ട പുറത്തുനിന്ന് കാണുമ്പോൾ ആർക്കും അങ്ങനെ തോന്നില്ലേലും ഞാൻ എൻ്റേതായിട്ടുള്ള രീതിക്കാട്ടോ പറഞ്ഞത്. സോളോ ട്രിപ്പ് പോകുന്ന ഞാൻ എൻ്റേതായിട്ടുള്ളൊരു സംഭവങ്ങൾ പറഞ്ഞാണ്. കാട് ആസ്വദിക്കണം ഗൈസ്. ദേ ആ ഒരു ഹിമാലയം പോകുന്ന നോക്കിക്കേ, ഏതാല്ലേ അവൻ അമ്പൊന്നും ഒരു വിഷയമല്ല, അവൻ അമ്പൊക്കെ എത്തുമ്പോൾ എണീറ്റ് നിൽക്കുവാണ്. അതാണ് അവൻ്റെ ത്രില്ല് കേട്ടോ. വാവ്, എന്തായാലും നമ്മളെ ഇൻസ്റ്റ പണി ഒന്ന് അത് ചെറിയ സങ്കടമുണ്ട് കേട്ടോ. ഇൻസ്റ്റ ഞാൻ ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞില്ലേ ഇതൊരു പെട്ടെന്നുണ്ടായ ട്രിപ്പാണ്. അപ്പോൾ അത് കാരണം ഇൻസ്റ്റയിൽ ചാർജൊക്കെ ഉണ്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ എഡിറ്റ് ചെയ്താണ്ട് ബെഡിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു ക്യാമറ. പക്ഷെ ചാർജ് ചെയ്യാത്ത ഓർമ്മ എനിക്കില്ല. ഞാൻ ചാർജ് ഇടാണെന്ന് കരുതി ആ ഫ്ലോയിലങ്ങ് പോന്നു. ചാർജ് ഇല്ല എന്നുള്ളൊരു ബോധം ഉണ്ടെങ്കിൽ ഞാൻ ഇന്നലെ നൈറ്റ് കിടക്കുന്ന സമയത്തേലും, നൈറ്റെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, ഏകദേശം മൂന്ന് മണി സമയത്ത് കിടന്ന് ആറ് ആറരയൊക്കെ ആയപ്പോൾ എണീറ്റ്. അതാണ് ഇന്നലത്തെ ഉറക്കം. ഓക്കെ, നമുക്കൊന്ന് ഫ്യൂവൽ ഫില്ല് ചെയ്യണം കേട്ടോ. ഫ്യൂവൽ അത് ഞാൻ നാട്ടിൽ നിന്ന് അടിക്കാണ്ട് നിന്നതാണ്, കാരണം തമിഴ്നാട് ആ ഒരു ഏരിയയിൽ കുറവുണ്ട് പ്രൈസ്. അപ്പോൾ അവിടെ നിന്ന് കയറ്റി അടിക്കാമെന്ന് കരുതി ആ ഒരു രീതിക്ക് വന്നതാണ്. ഓ പോകുന്ന നോക്കിയൊക്കെയാ ഹിമാലയൻ. അമ്മോ, ഇവിടെ ഒരു ഹമ്പിളുള്ള പ്രോബ്ലം കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല. അവൻ ചാടുന്ന പോലെ ഒന്നും നമുക്ക് ചാടാൻ പറ്റില്ല. ഒന്നാമത് ഇത് എൻ്റെ വണ്ടിയല്ല, രണ്ടാമത് എന്താ പറയുക, ഇത് ഹിമാലയന് അതുപോലെ A D V like Xpulse അങ്ങനെയുള്ള വണ്ടിയൊന്നും അല്ല. ഈ ഒരു സ്ട്രക്ചറിൽ ആ ഒരു പോക്ക് പോയി കഴിഞ്ഞാൽ വണ്ടിയുടെ അടിയൊക്കെ തട്ടും, ഒരുപാട് പ്രശ്നം വരും. So careful. പക്ഷേ വണ്ടി കിടില കേട്ടോ. വണ്ടി യു എസ് ഡി ഫോർക്കൊക്കെ ആയ ശേഷം കോർണറിങ് ഒന്നും ഒരു രക്ഷയില്ല, കിടില സംഭവമാണ്. എനിക്കെന്തായാലും വണ്ടി ലൈക്കായിട്ടുണ്ട്. നമ്മൾ ആർ സി എടുത്ത് എടുത്ത് ശീലമായിട്ട് പവറിലുള്ള ഒരു ചെറിയ സംഭവം അതൊന്ന് യൂസ്ഡ് ആയപ്പം ഓക്കെ ആയി കാണും. പക്ഷേ കിടിലനാട്ടോ ഈ ഒരു ഫീൽ. ദേ അടുത്ത check post, welcome to Bandipur tiger reserve. ദേ ആനകൾ, എൻ്റെ അമ്മോ, വാവ്, അമേസിങ് ഗൈസ്. രാവിലെ തന്നെ രണ്ടാനകൾ മുതലായി മുതലായി.
ഓ സീന് നോക്കിക്കേ, നമ്മൾ കുറച്ച് മുമ്പ് വന്ന സമയത്ത് ദേ ഇവിടെ ആനകൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ രണ്ടെണ്ണം ഈ ഒരു പൊസിഷനിൽ കണ്ടിട്ടുണ്ടായിരുന്നു കുറേ മുമ്പ് ഫ്രണ്ട്സുമായിട്ട് വന്ന ഒരു സമയത്ത്. തുടക്കത്തിൽ തന്നെ ഇതുപോലെ സംഭവം കണ്ടപ്പം വൈബായി വൈബായി സംഭവം ഓണായിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗായ്സ് ഈ റൂട്ട്? എനിക്ക് എത്ര പോയാലും മടുപ്പ് തോന്നാത്ത റൂട്ടാട്ടോ ഈ റൂട്ട്. എത്ര പോയാലും, പ്രത്യേകിച്ച് ആ ഒരു മസനഗുഡി ടു ഊട്ടി ആ ഒരു റൂട്ട് അതെൻ്റെ ഫേവറേറ്റ് റൂട്ടാട്ടോ. ഞാനൊക്കെ ഒരുപാട് തവണ അതിൽ പോയി കാണും. എന്നാലും ഒന്നുകൂടെ പോകാന്ന് പറയുമ്പം അതൊരു ത്രില്ലായിരുന്ന സംഭവമാണ്, അല്ലാണ്ട് ഒരു മടുപ്പ് വരില്ല കേട്ടോ. അത് അങ്ങനെയുള്ള റൂട്ടാണ്. പല ക്ലൈമറ്റിലും ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. അതായത് മൺസൂൺ ടൈം ആയാലും വറ്റി കിടക്കുന്ന സമയമായാലും ഒരുവിധം എല്ലാ ഒരു ക്ലൈമറ്റിലും ഞാൻ ആ ഒരു പോർഷൻ കവർ ചെയ്തിട്ടുണ്ട്. എല്ലാ സമയത്തും അതിൻ്റേതായിട്ടുള്ളൊരു വൈബുണ്ട്. അതായത് മൺസൂൺ ആയി കഴിഞ്ഞാൽ ഇതുപോലെ പച്ചപ്പ് ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന ഒരു ആ ഒരു ആംബിയൻസ്, അതുപോലെ വേനലായി കഴിഞ്ഞാൽ ഒരു ഉണങ്ങിയ വൈബാണ്. പക്ഷേ ആ റൂട്ട് എന്ന് പറയുമ്പം പോകാൻ വേറൊരു ത്രില്ല് തന്നെയാണ്. അതിന് ഏത് സമയമായിക്കോട്ടെ എങ്ങനെ ആയാലും ആ കയറി നേരെ ഊട്ടിലങ്ങ് ചെല്ലുമ്പോഴുള്ള ഒരു ത്രില്ലുണ്ടല്ലോ, അത് വേറെ തന്നെ. ആ ഒമ്പാ പന്നി, ഓ പന്നി, കാട്ടുപന്നി കേട്ടോ. ഈ പന്നികളെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് ഈ ഫാമിലൊക്കെ കാണും വെട്ടി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള. പക്ഷേ ഇതുപോലുള്ള പന്നിയെ ആദ്യമായിട്ടാണ്. റൂട്ട് എന്തായിരുന്നാലും ഒരേ പൊളി കേട്ടോ. നമുക്കെന്തോ ഒരു ഭാഗ്യം ഈ ഒരു വീഡിയോ എടുക്കാനുള്ള പോർഷൻ എത്തിയപ്പം ക്ലൈമറ്റൊക്കെ കൂളായിട്ടുണ്ട്. എന്തെന്നറിയില്ല കേട്ടോ. നമ്മളിന്ന് ഊട്ടിയിൽ എത്തിയിട്ട് കിടിലൻ സ്പോട്ടിലോട്ട് പോകുന്നുണ്ട്. കിടിലൻ സ്പോട്ട് എന്ന് വെച്ചാൽ ഊട്ടിയിൽ ഇതുവരെ വന്നിട്ട് പോവാത്ത ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ എന്തായാലും പോകണം ഇന്ന് കേട്ടോ. ഞാൻ ആദ്യം ഇനിയൊരു ഊട്ടി ട്രിപ്പ് ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ പോകണമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു. ജസ്റ്റ് എൻ്റെ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്പോട്ടിലൊക്കെ പോകണമെന്നുണ്ട്. പക്ഷേ ഒരു കോമഡി ഉണ്ട് കേട്ടോ അതിൽ. ആ ഒരു ഡയറിയിൽ എഴുതി വെച്ച റൂട്ടൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല. അതൊരു ക്യാപ്ചർ ചെയ്യണമായിരുന്നു, ഒരു ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കണമായിരുന്നു. അതൊക്കെ വിട്ടുപോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു പെട്ടെന്നുണ്ടായ ട്രിപ്പാണ്. അത് കാരണം എന്തൊക്കെയോ കാണിച്ചു കൂട്ടി ഇറങ്ങിയിട്ടുണ്ട്. വീട്ടുകാർ പോലും അറിഞ്ഞിട്ടില്ല കേട്ടോ ഞാൻ ഈ ഇറങ്ങിയ ട്രിപ്പ്. അതായത് ഇപ്പം തന്നെ രാവിലെ ആയപ്പോഴായിരിക്കും ഒരു പക്ഷെ അറിഞ്ഞേ. കുറേ കോള് കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ എടുത്തിട്ടില്ല. വാവ്, നല്ല ഫ്രഷ് ആനപ്പിണ്ടം കേട്ടോ, കിടിലൻ ഫ്രഷ് ആനപ്പിണ്ടം. ആ തണുപ്പുണ്ട് കേട്ടോ, അതാണ് ഇങ്ങനെ വിറക്കുന്നത്. നമ്മൾ ഓൾമോസ്റ്റ് മുത്തങ്ങ തീരാറായോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. കാരണം ഈ ഒരു പോർഷനൊക്കെ അന്ന് നമ്മൾ സ്പ്ലെൻഡറിൽ പോയിട്ടുണ്ടായിരുന്നു, ഞാനും ഷാപ്പിയും. നമ്മളിവിടെ പോയി പിന്നെ തിരിച്ചങ്ങോട്ട് തന്നെ പോയേ. അപ്പോൾ ആ ഒരു ആംബിയൻസ് ഒക്കെ വെച്ച് നോക്കുമ്പം കഴിഞ്ഞ പോലെയുണ്ട്.
വിറക്കുന്നു ഗൈസ്. ആ സെറ്റാട്ടോ, ഈ ഒരു ക്ലൈമറ്റ് സെറ്റാണ്. നമുക്ക് അനുഭവപ്പെടുന്ന ഫീൽ ഉണ്ടല്ലോ ഈ ഒരു ട്രിപ്പിൽ, ഈ ഒരു ജേണിയിൽ. ഫുൾ തണുപ്പാണ്, അതുകൊണ്ട് ഭയങ്കര ത്രില്ലുണ്ട്. ഇങ്ങനൊക്കെ ഒരു തണുപ്പ് കൊണ്ടിട്ട് കുറേ ആയി, ഭാഗ്യമുണ്ട് കേട്ടോ. പക്ഷെ ഇങ്ങനെ ചുറ്റും നോക്കി കഴിഞ്ഞാൽ എവിടേക്കോ ഒരു മഴയ്ക്ക് ചാൻസ് ഉള്ള പോലെയൊക്കെ ഉണ്ട്. ആ നമുക്ക് ഈ ഒരു ഫോറസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ കർണാടകയാണ്. അപ്പോൾ അവിടെ കുറച്ച് പോയിട്ടൊരു ടൗൺ ഉണ്ട്. നമ്മൾ മുമ്പ് പോയ സമയത്ത് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്ന ഒരു ടൗൺ. അപ്പോൾ ആ ഒരു ടൗണിൽ പോയി പെട്രോൾ അടിക്കണമെന്നാണ് ആഗ്രഹം. അതായത് ആ ഒരു ടൗൺ എന്ന് പറയുമ്പം നല്ല പെട്രോൾ പ്രൈസ് ഡ്രോപ്പ് ആയിരിക്കും കേട്ടോ. സ്റ്റേറ്റ് മാറിയാൽ തന്നെ ഡ്രോപ്പ് ആയിരിക്കും. അപ്പോൾ അതൊക്കെയാണ് അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് അടിക്കാതെ പോകാനുള്ള റീസണ്. ദേ ആന ഗായ്സ്, ആന. ഒരാനയും അതിന് കുഞ്ഞും അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ രാവിലെ എണീറ്റിട്ട്. ഇനി ഇതിലെല്ലോ ആന വരുമൊന്നുമില്ലല്ലോ. ആനയെ നോക്കിയിരിക്കുന്ന സമയത്ത് എൻ്റെ മോനെ നോക്കിക്കേ, വെറുതെ അല്ല കേട്ടോ ഇവരൊക്കെ ഇങ്ങനെ സ്ലോ ആക്കി നിൽക്കുന്നേ. ഇൻസ്റ്റ ത്രീ സിക്സ്റ്റി ആണെങ്കിൽ ഓഫാണ് ഗൈസ്. നോക്കിക്കേ, ആനയെ ആനയും തൻ്റെ കുഞ്ഞും ഫുഡ് കഴിക്കുന്നു. ചില അപൂർവ കാഴ്ചകളാട്ടോ. ഇന്ന് നല്ല ഭാഗ്യമുണ്ട്, കാരണം ഇതുപോലുള്ള രണ്ടാമത്തെ സംഭവമാണ് കാണുന്നത്. ഒന്ന് കുറച്ച് മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഗായ്സ്, ഇവിടെ ദേ എന്തോ ഒരു കുഞ്ഞൻ ഓഫീസ് ഇട്ടോ. ഈ ഒരു വലിയ ഫോറസ്റ്റിന് നടുവിൽ. ഇവിടൊക്കെ വെള്ളമുണ്ട് കേട്ടോ, വെള്ളക്കെട്ടുകളുണ്ട് ഒരുപാട്. മഴയായ കാരണമായിരിക്കും കേട്ടോ. അതുപോലെ ഞാൻ ലാസ്റ്റ് വന്നതെന്ന് പറയുമ്പോൾ അടുത്തായിരിക്കും കേട്ടോ. ഞാനും ഷാപ്പിയൊക്കെ നമ്മൾ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ഒരു സാറ്റർഡേ സൺഡേ ആയിരുന്നു തോന്നുന്നു കേട്ടോ നമ്മൾ ഈ ഒരു ഏരിയയിലോട്ട് ലാസ്റ്റ് വന്ന്. വന്ന് ഞാൻ ഷാപ്പിയോട് ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചുമ്മാ ഫണ്ണി ആ രീതിക്ക് ചോദിക്കുന്ന കേട്ടോ, അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. ശരിക്കും പറഞ്ഞാൽ ഒരു റിയൽ ആയിട്ട് ഒരാൾ ആ ഒരു വീഡിയോ കാണുവാണെങ്കിൽ ഇവൻ അരപ്പൊരു ലൂസുള്ള പോലെയൊക്കെ എന്താ പറയുക അത് തോന്നും കേട്ടോ. പക്ഷെ അതൊക്കെ ജസ്റ്റ് ആ ഒരു ഫൺ ആ ഒരു രീതിക്ക് സംസാരിക്കുന്നതാണ്, അങ്ങനെയുള്ളൊരു ടോക്കുകളാണ്. അതൊക്കെ ആ ഒരു രീതിക്കായിട്ട് തന്നെ എടുത്താൽ മതി. ദേ ഇത് പാമ്പുകളുടെ കൂടാണോ എന്ന് ഡൗട്ടുണ്ട് കേട്ടോ. അത് ഷാപ്പി അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് എനിക്കറിയില്ല ശരിക്കും പറഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് മനസ്സിലായോ എന്നാവും ഞാൻ പറഞ്ഞത്. അതായത് മണ്ണ് കൊണ്ടുള്ളൊരു ചെറിയ കൂന കൂന പോലുള്ളൊരു സംഭവം ഞാൻ കാണിച്ചു തരാം ഇനി വരുന്ന സമയത്ത് കേട്ടോ. ദേ കണ്ടോ അവിടെ ഒരു കൂന, കാണാൻ പറ്റുമോന്നറിയില്ല. അത് കുറച്ച് ലോങ്ങുമാണ്, മരങ്ങൾക്കിടയിലുമാണ്. അപ്പം നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി ബുദ്ധിമുട്ടായിരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ഞാൻ അടുത്ത് വരുമ്പോൾ കാണിച്ചു തരാം. അടുത്തുണ്ടാവാറുണ്ട് കേട്ടോ ആ ഒരു സാധനം. മഴ ആയ കാരണം ഭയങ്കര മൂത്രമൊഴിക്കാൻ മുട്ടാ കേട്ടോ. ഇപ്പം നേരം ഞാൻ ഒഴിച്ചേ ഉള്ളൂ, അപ്പോഴേക്ക് അടുത്ത് മുട്ടാണ്. അതാണ് തണുപ്പും എല്ലാം സെറ്റാട്ടോ. ഓ സംഭവം കാണുന്നില്ല കേട്ടോ. ആവശ്യമുണ്ടാവുമ്പോൾ കാണില്ലല്ലോ, അത് പിന്നെ സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണല്ലോ. കാണിച്ചു തരാൻ വേണ്ടി നിൽക്കുമ്പോൾ കാണുന്നില്ല. അത് എൻ്റെ ഒരു ബലമായ ഡൗട്ട് എന്ന് പറയുമ്പം മണ്ണ്, ഒരു മണ്ണ് കൂട്, പാമ്പിൻ്റെ കൂടോ അങ്ങനെയുള്ള ജീവികളുടെ എന്തോ ഒരു കൂടാണ്. പാമ്പ്, തേള്, അങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ടല്ലോ, അവരുടെ ഒക്കെ ഒരു കൂട് പോലെ തോന്നിക്കുന്ന സംഭവമാണ്. ഷാപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പാമ്പുകളുടെ കൂടായിരിക്കുമെന്ന്. ഓ, എവിടെയും കാണുന്നില്ല കേട്ടോ കാണിച്ചു തരാൻ വേണ്ടി നിൽക്കുമ്പോൾ. അല്ലെങ്കിൽ ഇഷ്ടം പോലെ കാണാം. ആ അതെ, ഈ ഒരു സംഭവം ദേ കണ്ടോ, അവിടെ ഒരു കൂന കണ്ടോ, ദേ ഈ കാണുന്ന കൂന, ഇതാണ് അവൻ ഉദ്ദേശിച്ചത്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലോ പടച്ചോനെ, ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ആദ്യമായിട്ടാട്ടോ ഗൈസ്. എന്ത് ചെയ്യും മല്ലയ്യ പടച്ചോനെ ഗൈസ്, വേറെ ഓപ്ഷൻ ഇല്ല ഗൈസ്. അല്ലോ, ഒരു കൂട്ടം ആനകള് പോരാത്തതിന് റോഡിലും. ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ ഒരു സിറ്റുവേഷന്. എനിക്ക് പോണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. ആനത് ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട് കണ്ടോ, ഇങ്ങനെയൊക്കെ നിർത്തി കണ്ടില്ലേ, അതൊക്കെ അതിന് വേണ്ടിയിട്ടാണ്. തിരിക്കാൻ പറ്റുന്ന കോലത്തിൽ നിർത്താട്ടോ, അതായിരിക്കും ഒന്നും കൂടെ സേഫ്. ഇങ്ങനെ റൗണ്ട് അടിച്ച് ഒറ്റ പോക്ക് പോകാൻ പറ്റുന്ന കോലത്തിൽ ആന വരുന്ന നോക്കിക്കേ റോഡിലൂടെ. ഞാൻ മാറില്ല, നീ വേണേ മാറിക്കോന്നും പറഞ്ഞാ വരുന്നേ. ലോറിക്കാരൻ പോകുന്ന നോക്കിക്കേ, ആ ലോറീൻ്റെ പിന്നാലെ പിടിച്ചാൽ നമുക്ക് പോവാം. ദേ കണ്ടോ, ഇതുപോലെ പോവാം. ദേ കണ്ടില്ലേ. ഓക്കെ, അവിടെ നിന്ന് എസ്കേപ്പായി. ഇനി പോണോ, തിരിച്ചു പോണോ, ആനയെ കാണണോ? ഒന്നും കൂടെ കാണാല്ലേ. നമുക്കെന്തായാലും കൂടുതൽ ഇനി കിട്ടിക്കൊള്ളണമെന്നില്ല ഈ ഒരു ഏരിയയിൽ എന്നൊക്കെ പറയുമ്പം ഭാഗ്യം പോലെയാണ്, എപ്പോഴേലൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ നല്ലപോലെ കാണാം. ഓ, ഫസ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്തൊക്കെയോ പറഞ്ഞിങ്ങനെ വരികയായിരുന്നില്ലേ, പെട്ടെന്ന് ഇതങ്ങ് കണ്ടപ്പം ഞാനാകെ എന്തോ പോലെയായി. ഇത് കണ്ടോ, ഒരു കൂട്ടം, ഒരു കൂട്ടം എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചാറെണ്ണം ഉണ്ട് കേട്ടോ. ഇതേ കണ്ടോ, അയ്യോ ഗായ്സ്, ആനക്കൂട്ടം. ഫുഡ് കഴിക്കാൻ കേട്ടോ അവർ, ഒരു അഞ്ചാറെണ്ണം ഉണ്ട്. എല്ലാവർക്കും അതിശയം കേട്ടോ, എല്ലാവരും നിർത്തി നിർത്തി നോക്കുവാണ്. നമുക്കിനി തിരിച്ചേക്കാം, നമുക്ക് അങ്ങോട്ടാ പോകണ്ടേ. ഏറ്റവും കൂടുതൽ ഞാൻ ഈ റൂട്ട് കവർ ചെയ്തതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഞാൻ ആനകളെ കണ്ടത് ഈ ഒരു ട്രിപ്പിലാണ്. അതായത് ഇന്നത്തെ ഒരു ദിവസമാണെന്ന്. അത്രയ്ക്കും കണ്ടിട്ടുണ്ട് ആനകളെ. ഇന്ന് വരുന്ന സമയത്ത് കയറി ഗായ്സ് ദേ നോക്കിക്കേ, ഒരു ആന ഫാമിലി അടക്കി ഫുഡ് കഴിക്കാൻ വന്നതാണ്. തറവാട് മൊത്തമുണ്ട്.
ഓക്കെ, അപ്പോൾ ഞാൻ വന്നത് വെച്ച് ഏറ്റവും കൂടുതൽ ആനയെ കണ്ടത് ഈ ഒരു റൂട്ടിൽ നിന്ന് അത് ഇന്നാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത്രയ്ക്ക് ആനയൊന്നും ഞാൻ കണ്ടില്ല. മുമ്പൊക്കെ വരുമ്പം വല്ലപ്പോഴും ഈ ഒരു റൂട്ട് കവർ ചെയ്യുമ്പോൾ തന്നെ ഒന്നോ രണ്ടോ ആനയൊക്കെ കണ്ടാ കണ്ട് ആ ഒരു രീതിക്കായിരിക്കും ഉണ്ടാവാറ്. പക്ഷെ ഇന്നങ്ങനെയല്ല. ഇന്ന് നമ്മൾ ഏർലി മോർണിംഗ് വന്നുകൊണ്ടാണോന്ന് അറിയില്ല കേട്ടോ. നമ്മൾ വന്ന് കയറിയപ്പോൾ തന്നെ രണ്ടെണ്ണത്തിനുണ്ട്, പിന്നെ അതിന് ശേഷം വേറെ രണ്ടെണ്ണം, ഇപ്പം ദേ ഈ ഒരു കൂട്ടം. മൊത്തത്തിൽ ഇന്ന് എന്തോ നല്ലൊരു ഭാഗ്യമുള്ള ദിവസം കേട്ടോ. കിടിലൻ സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരണം കേട്ടോ. അപ്പോഴാണ് ഉള്ളിക്കൂടെ ഒരു സാധനം അങ്ങ് കയറാൻ വേണ്ടിയിട്ടുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാണ്ട് പെട്ടെന്ന് അങ്ങനെയുള്ളൊരു കൂട്ടും അതുപോലെ ഒരു ആന റൂട്ടിലും. നിങ്ങളെ ആലോചിച്ച് നോക്കിക്കേ. സംഭവം എന്താ പറയുക, ഓവർ അടുത്തോട്ട് പോകാനൊന്നും നിൽക്കരുത് കേട്ടോ, കളിപ്പിക്കാൻ നിൽക്കരുത്, അമ്മമാർക്ക് ദേഷ്യം പിടിക്കും. നമ്മൾ നൈസിൽ സേഫായിട്ട് ഇങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ മതി, വേറെ സീനൊന്നുമില്ല. ഞാനിത് പെട്ടെന്ന് കണ്ടപ്പം നമ്മളെ നേരെ വരാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് തിരിച്ചു പോയി. പ്രതീക്ഷിക്കാതെ അങ്ങനെയുള്ള സിറ്റുവേഷൻ വന്നപ്പം എന്തൊക്കെയോ ചെയ്തു പോയാണ് തോന്നുന്നു. ഇനി ഏതാണ്ട് ഒന്ന് രണ്ട് കിലോമീറ്റർ എങ്ങാണ്ടുള്ളൂ എന്ന്. അതായത് ഈ ഒരു മുത്തങ്ങ ഫോറസ്റ്റ്, മുത്തങ്ങ ഫോറസ്റ്റിൽ ഇത്രയും ആനകൾ ആദ്യമായിട്ടാട്ടോ. അതായത് ഞാൻ കാണുന്ന മുത്തങ്ങ ഫോറസ്റ്റിൽ. എൻ്റെ അമ്മോ, മുത്തങ്ങ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഒരു എന്താ പറയുക, ഫ്രണ്ട്സൊക്കെ എത്ര വന്നിട്ടും ആനകളൊന്നും അങ്ങനെ വല്ല കാണാതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു തേങ്ങ കണ്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പം ഇന്ന് നമുക്കൊരു പെർഫെക്റ്റ് ഡേ ആണ് കേട്ടോ കിട്ടിയത്. ഇവിടെ ഫോട്ടോ വീഡിയോ ഒന്നും അലൗഡ് അല്ല കേട്ടോ, ഫൈൻ അടയ്ക്കേണ്ടി വരും എടുത്തു കഴിഞ്ഞാൽ. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. വാവ്, അമേസിങ് മാൻ. ഇതേ നമ്മളെ മുത്തങ്ങ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതേ കണ്ടോ, ഇനി ഊട്ടിയിലോട്ട് എയ്റ്റി ടു കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇവിടെ ക്യാഷ് പിരിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇത് ചെക്കിംഗ് ആണ്, ഇത് നോക്കണ്ട. പക്ഷേ ഇവിടെ കാറിൽ നിന്നും അതുപോലെ ബൈക്കിൽ നിന്നൊക്കെ ചില ചില സമയം ചിലർ ക്യാഷ് വാങ്ങിക്കാറുണ്ട്. അത് ഫ്രണ്ട്സൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അന്ന് നമ്മൾ ഇവിടെ ഇവിടെ വെച്ചൊക്കെ പിക്ക് എടുത്തൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. നമ്മളൊരു ഡി എസ് എൽ ആറിൽ നമ്മളെ കൂടെ കമ്പനിക്കാർ അവിടെ നിന്ന് പരിചയപ്പെട്ട അവരിൽ നിന്ന്. അപ്പം എന്താ പറഞ്ഞാലും ഈ ഒരു ട്രിപ്പിലെ ആദ്യത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. വേറെ ഒന്നും അല്ല കേട്ടോ, ഭയങ്കര ലെങ്തി ആവാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് മാത്രമാണ്. അപ്പം എന്തായാലും ഈ ഒരു ലാൻഡ്സ്കേപ്പൊക്കെ നോക്കിക്കേ, കിടിലല്ലേ? എനിക്ക് അടിപൊളിയായി തോന്നുന്നുണ്ട്. ക്യാമറ കണ്ണുകളിലൂടെ എത്രത്തോളം പെർഫെക്റ്റ് ആണെന്ന് അറിയില്ല, എന്തായാലും വ്യൂ അടിപൊളിയായിട്ടുണ്ട്. ഞാനൊരു പിക്ക് അടിക്കട്ടെ. ഈ ഒരു സംഭവമാണ് ആ മറ്റേ സൂര്യകാന്തി ഉണ്ടല്ലോ, സൂര്യകാന്തി പൂ, അതിൻ്റെ തോട്ടങ്ങളായിട്ടും. അപ്പോൾ അവിടെ പോകാൻ ഫിഫ്റ്റി റുപ്പീസ് ചാർജൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ കുറേ മുമ്പ്. പക്ഷേ ഈ ഒരു സമയം അതിൻ്റെ സീസൺ ഓഫാണെന്ന് തോന്നുന്നു, കാരണം പൂക്കളൊന്നും വിടർന്ന് നിൽക്കുന്നില്ല. ഇതേ കണ്ടോ, കർണാടക എത്തിയപ്പം ക്ലൈമറ്റ് ഓക്കെ ആയി വന്ന് ഈ ഒരു ഏരിയയിലോട്ട് മഴ ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ചെറിയ ഈ ഒരു ട്രാവൽ വ്ളോഗ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു വീഡിയോ ഭയങ്കര ലെങ്തി ആവാനുള്ള സാധ്യതയുണ്ട്. ഞാൻ ഇന്നലെ വരുന്ന സമയത്ത് ഫോണിലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് ഇപ്പോഴത്തെ ഈ ഒരു ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പ് ആ ഒരു സംഭവം ഞാൻ ഏകദേശം അങ്ങനെ ആയിട്ട് കണക്കാക്കാറ്. അതായത് ഇത്ര പെർസെൻറ്റേജ് ആവുന്നവരെ ഏകദേശം ഒന്ന് ഒരു അങ്ങനെ ഒരു കാൽക്കുലേഷൻ വെച്ച് എടുക്കാറാണ് പതിവ്. അപ്പോൾ അതാവുമ്പോൾ ഒരു ഓൾമോസ്റ്റ് എനിക്ക് ഐഡിയ കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാരണം ഞാൻ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓളിലോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. ദേ നോക്കിക്കേ, സൂര്യകാന്തി പൂ ദേ ഇവിടെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ കുറച്ച് പോർഷനിൽ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.